ഇന്ദ്രാദ്യാ സകലാ ദേവാം തസ്തുര്യേഷാം ന സംയുഗേ ശുംഭാദീനാം കഥം തേഷാം സ്ത്രീ പ്രയാസ്യസി സമ്മുഖം. ഇന്ദ്രാദ്യാ സകലാ ദേവ തസ്തുർയേഷാം ന സംയുഗേ ശുംഭാദീനാം കഥം തേഷാം സ്ത്രീ പ്രയാസ്യസി സമ്മുഖം. ഏഷാം ശുംഭാദീനാം, ഈ ശുംഭാദികളുടെ, സംയുഗ യുദ്ധത്തിൽ, ഇന്ദ്രാദ്യ ഇന്ദ്രാദികളായ, സകലാദേവ എല്ലാ ദേവന്മാരും, ന തസ്തു നിന്നില്ല, എതിർത്ത് നിന്നില്ല. തേഷാം സമ്മുഖം അവർക്കെതിരെ, സ്ത്രീ കഥം പ്രയാസിസി സ്ത്രീയായ ഭവതി എങ്ങനെ നിൽക്കും? ഈ ശുംഭാദികളോടുള്ള യുദ്ധത്തിൽ ഇന്ദ്രാദികളായ ദേവന്മാരെല്ലാവരും കൂടിയിട്ടും എതിർത്ത് നിൽക്കാൻ സാധിച്ചിട്ടില്ല. അവർക്കെതിരെ സ്ത്രീയായ നീ എങ്ങനെ ഒറ്റയ്ക്ക് എതിർത്ത് ചെല്ലും? സത്വം ഗച്ഛ മയേവോക്താം പാർശ്വം ശുംഭനിശുംഭയോ കേശാകർഷണ നിർധൂതാം ഗൗരവാമാഗമിഷ്യസി. സാത്വം ഗച്ഛ മയേവോക്ത പാർശ്വം ശുംഭനിശുംഭയോ കേശാകർഷണ നിർധൂത ഗൗരവാമാഗമിഷ്യസി. സാത്വം ആ ഭവതി അല്ലെങ്കിൽ അപ്രകാരമുള്ള അവിടുന്ന്, മയാ ഉക്ത ഏവ എൻ്റെ വാക്കുകൾ കേട്ടിട്ട്, ശുംഭനിശുംഭയോ പാർശ്വം ഗച്ഛ ശുംഭനിശുംഭന്മാരുടെ സമീപത്ത് ചെല്ലുക. കേശാകർഷണ നിർധൂത ഗൗരവം, കേശാകർഷണത്താൽ നിർധൂതമാക്കപ്പെട്ട ഗൗരവത്തോടു കൂടിയവളായിട്ട്, അല്ലെങ്കിൽ തലമുടിക്ക് പിടിച്ചു വലിച്ചിഴക്കുന്നതിനാൽ ഗൗരവം നശിച്ചവളായിട്ട് മാ ഗമിഷ്യസി ഗമിക്കരുത്. ദേവി എൻ്റെ വാക്കുകൊണ്ട് ശുംഭനിശുംഭന്മാരുടെ അടുക്കൽ പോകുക, തലമുടിക്ക് പിടിച്ചു വലിച്ചിഴക്കപ്പെട്ടവളായി നാണം കെട്ട് പോകരുത്. അപ്പൊ ശുംഭനെയോ നിശുംഭനെയോ സ്വീകരിക്കാതിരിക്കാൻ സാധ്യമല്ല. എൻ്റെ വാക്ക് കേട്ട് സ്വയമേവ പോയാൽ അഭിമാനം നഷ്ടപ്പെടാതെ ഇരിക്കാം. യുദ്ധം ചെയ്യണം, ജയിക്കണം എന്നൊക്കെ വേണ്ടാത്ത വ്യവസ്ഥകൾ പറഞ്ഞിരുന്നാൽ തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ചു വിഴച്ച് കൊണ്ടുപോകേണ്ടി വരും. അത് അപമാനകരമാണ്, അതിന് ഇടവരുത്തരുത് എന്ന ഇതൊരു ഭീഷണിയും കൂടെ ദൂതൻ കൊടുക്കുന്നു. ദേവ്യുവാചാം, ദേവി പറഞ്ഞു, ഏവമേതദ്ബലി ശുംഭോ നിശുംഭശ്ചാതിവീര്യവാൻ കിം കരോമി പ്രതിജ്ഞാമി യദനാലോചിതാ പുരാ. ഏവമേതത് ബലി ശുംഭോ നിശുംഭശ്ച അതിവീര്യവാൻ കിം കരോമി പ്രതിജ്ഞാമി യദനാലോചിതാ പുരാ. ഏവം ഏതത്, ഇത് ഇങ്ങനെ തന്നെ, നീ പറഞ്ഞതൊക്കെ ശരി തന്നെ. ശുംഭാബലി, ശുംഭൻ ബലവാനും അതിവീര്യവാൻ അതിവീര്യവാനുമാണ്. നിശുംഭാച്ച നിശുംഭനും അങ്ങനെ തന്നെയാണ്. കിം കരോമി, പക്ഷെ ഞാൻ എന്ത് ചെയ്യട്ടെ? മേ യത് പ്രതിജ്ഞ, എൻ്റെ ഏതൊരു പ്രതിജ്ഞ, പുരാ പണ്ട്, അനാലോചിത ആലോചന കൂടാതെയുള്ളതായിപ്പോയി. നീ പറഞ്ഞതെല്ലാം ശരിയാണ്. ശുംഭൻ ബലവാനും അതിവീര്യവാനുമാണ്, നിശുംഭനും അങ്ങനെ തന്നെയാണ്. ഞാൻ പണ്ട് ഒട്ടും ആലോചിക്കാതെ പ്രതിജ്ഞ ചെയ്തു പോയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യട്ടെ? അപ്പൊ പരിഹാസ രൂപത്തിലാണ് ദേവി മറുപടി പറയുന്നത്. ഇത്ര വീര്യവാന്മാരോട് യുദ്ധം ചെയ്താൽ തോൽക്കും, പക്ഷെ ചെയ്തു പോയ പ്രതിജ്ഞ എങ്ങനെ ലംഘിക്കും? പിന്നെ തോറ്റാൽ ഇത്ര വീര്യവാന്മാരിൽ ഒരാളെ ഭർത്താവായി കിട്ടുമല്ലോ, അങ്ങനെ ആകട്ടെ എന്നാണ് ദേവി പറയുന്നത്.
സത്വം ഗച്ഛ മയേവോക്തം യദേതത് സർവമാദൃതാം യഥാചക്ഷ്വാസുരേന്ദ്രായ സ ച യുക്തം കരോതു യത്. സത്വം ഗച്ഛ മയേവോക്തം യദേതത് സർവമാദൃതാം യഥാചക്ഷ്വ അസുരേന്ദ്രായ സ ച യുക്തം കരോതി യത്. സത്വം ഗച്ഛ, നീ പോകുക, മയ എന്നാൽ, യത്ത് ഏതൊന്ന്, ഉക്തം പറയപ്പെട്ടു, തത് സർവം അതെല്ലാം, ആദൃത ഏവ ആദരവോട് കൂടി തന്നെ, അസുരേന്ദ്രായ അസുരരാജാവിനോട്, ആചക്ഷ്വ പറയുക, സച്ച അവനും അല്ലെങ്കിൽ ശുംഭനും, യത് യുക്തം യുക്തം പോലെ കരോതു ചെയ്യട്ടെ. നീ പോയി ഞാൻ പറഞ്ഞതെല്ലാം ആദരപൂർവ്വം അസുരരാജാവായ ശുംഭനോട് പറയുക, അദ്ദേഹം യുക്തമായത് ചെയ്യട്ടെ. ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ദേവീദൂതസംവാദോ നാമ പഞ്ചമോऽധ്യായഃ.